ഹെലികോപ്റ്റർ അപകടത്തിൽ ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി കൊല്ലപ്പെട്ടുവെന്ന വാർത്താ സ്ഥിരീകരണം. ഒപ്പമുണ്ടായിരുന്ന വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ള അടക്കം ആരും ജീവനോടെ ഇല്ലെന്ന് ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാന് 600 കിലോമീറ്റർ അകലെ ജുൽഫയിലെ വനമേഖലയിലാണ് ഹെലികോപ്റ്റർ തകർന്നു വീണത്. മാത്രമല്ല, കത്തിക്കരിഞ്ഞ വിമാനത്തിൽ ജീവന്റെ ഒരു ബാക്കി പത്രവും ഇല്ല എന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയ ആളുകൾ പറയുന്നത്. അസർബൈജാൻ അതിർത്തിയോട് ചേർന്ന ക്വിസ് കലാസി അണക്കെട്ടിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ് ഇറാൻ പ്രസിഡന്റും സംഘവും മടങ്ങുമ്പോഴാണ് ഹെലികോപ്റ്റർ തകർന്നു വീണത്. കനത്ത മഴയും മൂടൽമഞ്ഞും കാരണം ഹെലികോപ്റ്റർ ഇടിച്ചിറക്കുകയായിരുന്നു എന്നാണ് ആദ്യം വരുന്ന വാർത്തകൾ. അപകടത്തിൽ UN secretary general Antonio ഗുട്ടറസും ചൈനീസ് വിദേശകാര്യ മന്ത്രാലയവും ആശങ്ക രേഖപ്പെടുത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇറാന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. വിഷയത്തിൽ അമേരിക്ക ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്നതും പ്രത്യേകം ശ്രദ്ധേയമാണ്. PP James, നമ്മുടെ വിദേശകാര്യ വിദഗ്ധൻ, നമുക്കൊപ്പം വീണ്ടും ചേരുന്നു. PP James, welcome back to morning show. James, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് എന്താണ് ഇക്കാര്യത്തിൽ?
SKN, ഈ വാർത്തകളിൽ തന്നെ ന്യൂസ് ഏജൻസികൾ നിൽക്കുകയാണ്. ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിയും വിദേശകാര്യമന്ത്രി അടക്കമുള്ള പ്രമുഖർ കൊല്ലപ്പെട്ടു എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഔദ്യോഗിക വാർത്താ ഏജൻസി ജീവന്റെ തരി പോലും ഇല്ല എന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. പക്ഷേ ഇബ്രാഹിം റെയ്സി കൊല്ലപ്പെട്ടുവെന്ന് ഇറാന്റെ മന്ത്രാലയം അല്ലെങ്കിൽ അവരുടെ ഭരണകൂടം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് മാത്രമുള്ളൂ. ബാക്കി എല്ലാ ഏജൻസികളും ഏതാണ്ട് ആ തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. No signs of life, no survivors എന്നുള്ളതാണ്. ഇബ്രാഹിം റൈസി കൊല്ലപ്പെട്ടു എന്ന വാർത്ത കൊടുക്കുന്ന മെഹർ ന്യൂസ് ഏജൻസിയാണ്. അത് വളരെ കൃത്യമായിട്ട് അവിടെ അന്വേഷണത്തിലെത്തിയ സംഘങ്ങൾ കത്തിക്കരിഞ്ഞ നിലയിൽ ഹെലികോപ്റ്ററിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തുകയും അവിടെ ജീവന്റെ തരി പോലുമില്ല എന്ന് രേഖപ്പെടുത്തുകയും ചെയ്തതിനു ശേഷമാണ് ഇബ്രാഹിം റൈസി കൊല്ലപ്പെട്ടു എന്ന വാർത്ത വരുന്നത്. SKN, പ്രത്യേകിച്ച് ഇറാന്റെ രാഷ്ട്രീയത്തിൽ ഏറ്റവും സ്വാധീനം ചെലുത്തിയിരുന്ന രണ്ടാമത്തെ നേതാവ്, പരമോന്നത നേതാവ് ആയത്തുള്ള ഖൊമിനിയുടെ വിശ്വസ്തൻ, ഡേ ടു ഡേ ആക്ടിവിറ്റീസ്, ഇറാന്റെ നിർണായകമായ തീരുമാനങ്ങൾ നിയന്ത്രിക്കുന്ന ആൾ, സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ആള്, 20-ാം വയസ്സിൽ പ്രോസിക്യൂട്ടറായി മാറി, പിന്നീട് ഡെപ്യൂട്ടി പ്രോസിക്യൂട്ടർ ജനറലായി, പ്രോസിക്യൂട്ടർ ജനറലായി, സുപ്രീം കോടതി ജഡ്ജിയായി, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി. 1988-ൽ ഇറാഖ് ഇറാൻ യുദ്ധത്തിന് ശേഷം 5000 പേരെ തൂക്കിക്കൊല്ലാൻ വിധിച്ച നിർണായക വിധിയിൽ അദ്ദേഹത്തിന് പങ്കുണ്ടായിരുന്നു എന്നുള്ള ആക്ഷേപം നേരിട്ടതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പിന്നീട് മത്സരിച്ചപ്പോൾ 2017-ൽ അദ്ദേഹത്തിന് വിജയിക്കാനായില്ല. അദ്ദേഹത്തിനെതിരെ ഹസൻ റുഹാനി പ്രസിഡന്റായി. പക്ഷേ അദ്ദേഹം എന്ന ഹാർഡ് ലൈനർ, യാഥാസ്ഥിതിക വിഭാഗത്തിന്റെ തലവൻ, മതപണ്ഡിതന്മാരുടെ ശക്തമായ പിന്തുണയുള്ള ആൾ, അദ്ദേഹം 2021-ൽ തെരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു പ്രസിഡന്റായി. 62% വോട്ടോടെ അദ്ദേഹം അധികാരത്തിലെത്തി. ഒരുപക്ഷെ SKN ഓർക്കുന്നുണ്ടാവും, 2022 മുതൽ ഈ അടുത്ത കാലം വരെ നടന്ന വലിയ പ്രക്ഷോഭം, അവിടെ വനിതകൾക്ക് ഹിജാബ് ധരിക്കണമെന്നുള്ള ആവശ്യവുമായി നടന്ന പ്രക്ഷോഭം, അത് ഇറാന്റെ ഭരണകൂടത്തെ വല്ലാതെ പിടിച്ചു കുലുക്കിയതാണ്. പതിനായിരക്കണക്കിന് ആൾക്കാരെ അറസ്റ്റ് ചെയ്തു.
അവിടെ മക്സ അമീനി എന്ന 22-കാരിയെ, കുർദിഷ് യുവതിയെ സദാചാര പോലീസ്, മതാചാര പോലീസ് പിടിച്ചുകൊണ്ടുപോയി തലക്കടിച്ച് കൊലപ്പെടുത്തി എന്നുള്ള ആരോപണത്തിലാണ് ഇറാനിലെ ലക്ഷക്കണക്കിന് വനിതകൾ പ്രക്ഷോഭ രംഗത്തിറങ്ങിയത്. അത് ഇറാന്റെ ഭരണകൂടത്തെ, യാഥാസ്ഥിക ഭരണകൂടത്തെ വല്ലാതെ പിടിച്ചു കുലുക്കിയിരുന്നു. പക്ഷേ ഇബ്രാഹിം റൈസിയുടെ നേതൃത്വത്തിൽ അവിടുത്തെ സൈന്യം, റവല്യൂഷണറി ഗാർഡ്സ് രംഗത്തിറങ്ങി അവര് വളരെ കൃത്യമായിട്ട് 500 പേരെ വധിച്ചു, തൂക്കിക്കൊല്ലാൻ വിധിച്ചു, ജയിലുകളിൽ തൂക്കിക്കൊല നടപ്പിലാക്കി, 25,000 പേര് വലിയ രീതിയിൽ മുറിവേറ്റു. ഈ അവസാനം ആ പ്രക്ഷോഭത്തെ അടിച്ചൊതുക്കുകയായിരുന്നു ഈ അടുത്ത കാലത്ത്. അങ്ങനെയാണ് ഇറാൻ ഭരണകൂടം. അന്ന് അമേരിക്കയും അതുപോലെ തന്നെ സൗദി അറേബ്യയും ഇസ്രായേലും ഒക്കെയാണ് ഈ പ്രക്ഷോഭത്തിന്റെ പിന്നിലെന്ന് ഇറാൻ ആരോപിച്ചിരുന്നു. എന്തായാലും SKN ആ ഒരു വളരെ ഉരുക്കുമുഷ്ടിയോടെ ഭരിക്കാൻ കരുത്ത് കാണിച്ച ഇബ്രാഹിം റൈസിയാണ് ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇറാന്റെ രാഷ്ട്രീയത്തിൽ, അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിൽ അത് വലിയ സ്വാധീനം ചെലുത്തുമെന്ന് ഉറപ്പാണ്. SKN. പിന്നെ ഇതിൻ്റെ ഒരു ഔദ്യോഗിക സ്ഥിരീകരണം ഇറാന് പെട്ടെന്ന് പറയാൻ കഴിയുമോ എന്നറിയില്ല. കാരണം ഇബ്രാഹിം റൈസി എല്ലാ day to day activities control ചെയ്തിരുന്ന ആളാണ്. ഒരു ബദൽ സംവിധാനം ആരായിരിക്കും, ആരാണ് പിൻഗാമി എന്നത് സംബന്ധിച്ചൊക്കെ വ്യക്തമായിട്ടുള്ള തീരുമാനമെടുക്കേണ്ടതുണ്ട്. അവിടുത്തെ ഈ ഗാർഡിയൻ കൗൺസിൽ അവർ കൂടേണ്ടതുണ്ട്, അവരുടെ പരമോന്നത നേതാവായിട്ട് സംസാരിക്കേണ്ടതുണ്ട്. നയങ്ങളിൽ ഇപ്പോൾ മാറ്റമുണ്ടാവണമെന്നില്ല. പക്ഷേ ഇറാന്റെ രാഷ്ട്രീയം വല്ലാതെ പ്രക്ഷുബ്ധമായിരിക്കുകയാണ്. രണ്ട് യുദ്ധങ്ങളിൽ നിർണായകമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന രാജ്യം, യുക്രൈൻ യുദ്ധത്തിൽ, ഇസ്രായേൽ യുദ്ധത്തിൽ ഹമാസിന് ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ നൽകുന്ന, സൈനിക സഹായം നൽകുന്ന ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് സിറിയയിൽ വന്നു നിന്നാണ് ഹമാസിനെയും ഹെസ്ബുള്ളയെയും ഹൂതികളെയും നിയന്ത്രിക്കുന്നത്. അപ്പോൾ അവരുടെ ഈ യുദ്ധത്തിന്റെ മുന്നോട്ട് പോക്കിനെ പോലും സ്വാധീനിക്കുന്ന തലത്തിലുള്ള ചലനങ്ങളാണ് ഉണ്ടാവുന്നത്. ഇതൊരു അട്ടിമറിയാണ് എന്ന തരത്തിലൊക്കെ റിപ്പോർട്ടുകൾ വരുന്നുണ്ടെങ്കിലും അത് സംബന്ധിച്ചുള്ള ഒരു സ്ഥിരീകരണവും വന്നിട്ടില്ല. SKN നേരത്തെ പറഞ്ഞ പോലെ അമേരിക്ക ഇത് സംബന്ധിച്ച് ഔദ്യോഗികമായ പ്രഖ്യാപനം നടത്തിയിട്ടില്ല. അതിനൊരു പ്രധാന കാരണമുണ്ട് SKN. അവിടുത്തെ ഭരണകൂടം, ജോ ബൈഡൻ അടക്കമുള്ളവർ അതിൽ വലിയ മൗനം പാലിക്കുകയും അവിടുത്തെ ഡെമോക്രാറ്റുകൾ ഇതേക്കുറിച്ച് അന്വേഷിക്കണമെന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ സെനറ്റ് അംഗങ്ങൾ അതിതീവ്രമായ നിലപാടെടുത്താണ് വന്നിരിക്കുന്നത്. അത് ഇബ്രാഹിം റെയ്സി കൊല്ലപ്പെട്ടാൽ അത് ലോകത്തെ കൂടുതൽ സുരക്ഷിതമാക്കുമെന്നാണ് തീവ്രവാദികളായിട്ടുള്ള റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ നേതാക്കൾ പ്രതികരിച്ചിരിക്കുന്നത്. അവർ മാത്രമാണ് ആ രീതിയിൽ പ്രതികരിച്ചിട്ടുള്ളത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ, ചൈന, റഷ്യ ഒക്കെ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. ചൈനയെ സംബന്ധിച്ചിടത്തോളം ചൈനയുടെ അടുത്ത സുഹൃത്താണ്, ഇന്ത്യയായിട്ട് അടുത്ത ബന്ധമുണ്ട്. റഷ്യയ്ക്ക് യുക്രൈൻ യുദ്ധത്തിൽ ആയുധങ്ങൾ നൽകുന്നതും ഇവരാണ്.
Okay okay
അപ്പം ആ ഒരു തരത്തിൽ ചിന്തിച്ചാൽ ഇബ്രാഹിം റൈസിയുടെ ഈ കൊല്ലപ്പെട്ടു എന്ന വാർത്ത ലോക രാഷ്ട്രീയത്തിൽ, ഇറാന്റെ രാഷ്ട്രീയത്തിൽ വല്ലാത്ത പ്രത്യാഘാതം ഉണ്ടാക്കുന്നതാണ്. SKN.
Okay, thank you PP James. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഈ നിമിഷത്തിൽ നമ്മളെ തേടി വന്നിരിക്കുന്നത്. കിഴക്കൻ അസർബൈജാനിൽ ഹെലികോപ്റ്റർ അപകടത്തിൽ ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി കൊല്ലപ്പെട്ടുവെന്നാണ്. ഒപ്പമുണ്ടായിരുന്ന വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ള അടക്കം ആരും ജീവനോടെ ഇല്ല എന്നാണ് ഇറാന്റെ ഔദ്യോഗിക വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ മരണം ഇറാൻ സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ഇറാൻ പ്രസിഡന്റ് രക്ഷപ്പെട്ടോ എന്നുള്ള കൗതുകത്തിലായിരുന്നു, അത്ഭുത ഉത്കണ്ഠയിലായിരുന്നു ലോകരാജ്യങ്ങൾ മുഴുവനും. എന്നാൽ വാർത്താ ഏജൻസികൾ ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നു, ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി മരിച്ചു. അദ്ദേഹത്തോടൊപ്പം ഒരു പ്രവിശ്യ ഗവർണർ കൂടി യാത്ര ചെയ്തിരുന്നു. ഇതിൽ യാത്ര ചെയ്തവരാരും രക്ഷപ്പെട്ടിട്ടില്ല. ഈ തകർന്ന് തരിപ്പണമായ കത്തിക്കരിഞ്ഞു പോയ ഹെലികോപ്റ്ററിനുള്ളിൽ ജീവന്റെ യാതൊരു കണികയുമില്ല എന്ന് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. മാത്രമല്ല, ഈ കിഴക്കൻ അസർബൈജാന്റെ മലനിരകളിലാണ് ഈ ഹെലികോപ്റ്റർ തകർന്നു വീണത്. കനത്ത മൂടൽമഞ്ഞ് കാരണം ആദ്യ മണിക്കൂറുകളിൽ രക്ഷാപ്രവർത്തനം കാര്യമായി തടസ്സപ്പെട്ടിരുന്നു. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിന് 600 കിലോമീറ്റർ അകലെ ജുൽഫയിലെ വനമേഖലയിലാണ് ഈ ഹെലികോപ്റ്റർ തകർന്നു വീണത്. അസർബൈജാൻ അതിർത്തിയോട് ചേർന്ന ക്വിസ് കലാസി അണക്കെട്ടിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ് ഇറാൻ പ്രസിഡന്റും സംഘവും മടങ്ങുമ്പോഴാണ് ഈ ഹെലികോപ്റ്റർ തകർന്നു വീണത്. കനത്ത മഴയായിരുന്നു, മൂടൽമഞ്ഞുണ്ടായിരുന്നു. അത് കാരണം ഹെലികോപ്റ്റർ ഇടിച്ചിറക്കിയെന്നാണ് ആദ്യ മണിക്കൂറുകളിൽ വന്ന വാർത്താ സൂചന. ഈ അപകടത്തിൽ UN secretary general Antonio ഗുട്ടറസും ചൈനീസ് വിദേശകാര്യ മന്ത്രാലയവും ആശങ്ക രേഖപ്പെടുത്തി. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇറാന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു എന്ന വാർത്ത വരുന്നു. വിഷയത്തിൽ പക്ഷേ PP James സൂചിപ്പിച്ചതുപോലെ അമേരിക്ക ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല.